ഒരു മാസം മുൻപാണ് നടി ഐമ റോസ്മിൻ സെബാസ്റ്റ്യനും കെവിൻ പോളിനും ഒരു പെൺകുഞ്ഞ് പിറന്നത്. എലീനർ എന്നാണ് മകൾക്ക് ഐമയും കെവിനും പേര് നൽകിയത്. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിടുകയാണ് ഐമ ഇപ്പോൾ. എലീനറിന് ഒരു മാസമാകുന്നു. ഞങ്ങൾ അമ്മയും അച്ഛനുമായി മാറിയതിന്റെ ഒരു മാസം. ഞങ്ങളുടെ ഹൃദയങ്ങൾ പുതിയൊരു തരം സ്നേഹം പഠിക്കുകയാണ് എന്നാണ് കെവിൻ കുറിച്ചത്. നിവിൻ പോളി നായകനായ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച നടിയാണ് ഐമ സെബാസ്റ്റ്യൻ. ദുബായിലാണ് ഐമ ഇപ്പോൾ താമസിക്കുന്നത്. മോഹൻലാൽ നായകനായി എത്തിയ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയുടെ നിർമ്മാതാവായ സോഫിയ പോളിന്റെ മകൻ കെവിനാണ് ഐമയുടെ ജീവിത പങ്കാളി. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിൽ ഐമയും അഭിനയിച്ചിരുന്നു. മോഹൻലാലിന്റെയും മീനയുടെയും മകളായാണ് ചിത്രത്തിൽ ഐമ വേഷമിട്ടത്. ഇതിനുശേഷവും താരം സിനിമാ രംഗത്ത് സജീവമാണ്. എന്നാൽ ഇപ്പോൾ കുടുംബമായി കഴിയുകയാണ്. തന്റെ എല്ലാ വിശേഷങ്ങളും താരം സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതും പങ്കുവച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് കണ്ടന്റ്സിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.